ഠമാർ പഠാർ- റിപ്പോർട്ടർമാർക്കൊപ്പം ചോദ്യോത്തര വേളയിൽ ഉയർന്ന രസകരമായ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞ് മാധ്യമപ്രവർത്തകരും വിദ്യാർത്ഥികളും. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർ ചേതൻ കുമാർ മീണയുടെ നേതൃത്വത്തിൽ കോട്ടയം പ്രസ് ക്ലബ്ബിൽ നടന്ന തെരഞ്ഞെടുപ്പ് ബോധവൽക്കരണ പരിപാടിയിൽ ഉയർന്നത് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് രംഗത്തുണ്ടായിട്ടുള്ള വ്യത്യസ്ത സംഭവങ്ങളെയും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവരങ്ങളെയും ആസ്പദമാക്കിയുള്ള ചോദ്യങ്ങളായിരുന്നു.
പഞ്ചായത്ത് ഭരണം പശ്ചാത്തലമാകുന്ന മലയാളത്തിലെ ക്ലാസിക് സിനിമ പഞ്ചവടിപ്പാലം മുതൽ തെരഞ്ഞെടുപ്പിൽ പൊരുതി ജയിച്ച സ്ഥാനാർത്ഥികളുടെ അവിസ്മരണീയമായ വാചകങ്ങൾ വരെ ചോദ്യങ്ങൾക്കു വിഷയങ്ങളായി. എസ് ഐ ആറിന്റെ പൂർണ്ണരൂപം മുതൽ ജില്ലയിൽ തെരഞ്ഞെടുപ്പിൽ പാലിക്കേണ്ട ഹരിതചട്ടം സംബന്ധിച്ചുള്ള ചോദ്യങ്ങളും കൗതുകമുണർത്തി. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനായുള്ള വോട്ടർ ബോധവൽക്കരണ വിഭാഗമായ ലീപ് കോട്ടയമാണ് പരിപാടി സംഘടിപ്പിച്ചത്. ജില്ലാ കളക്ടർ ചേതൻ കുമാർ മീണ ഉദ്ഘാടനം ചെയ്തു.
ആണ് പറയുന്നു, അദ്ദേഹം ഫോം കൊടുക്കുന്നു, നമുക്ക് എങ്ങനെ പ്രോസസ്സ് ചെയ്യുന്നു, താങ്കൾക്ക് കുറച്ച് ഐഡിയ കിട്ടും. Ultimately democracy works from the ground worker. നമ്മുടെ ഗ്രൗണ്ട് വർക്കർ ബി എൽ ഒമാരാണ്, നമ്മുടെ ബി എൽ ഒ സൂപ്പർവൈസർ ഉണ്ട്, നമ്മുടെ ഇ ആർ ഒ ഉണ്ട്. താങ്കളുടെ അതിലെ വളരെ ഇമ്പോർട്ടൻറ്റ് സപ്പോർട്ട് വേണം. ബി എൽ ഒ ഇപ്പോൾ ഫീൽഡിൽ പോകുന്നു, കുറച്ച് ഈ ഫോം ഡിസ്ട്രിബ്യൂഷന് വേണ്ടിയിട്ട് അദ്ദേഹം സഹായിക്കാൻ, കുറച്ച് ഈ ഫോം കളക്ഷൻ ടൈമിൽ കുറച്ച് ഫോം you know പൂരിപ്പിക്കാൻ വേണ്ടിയിട്ട് ജനങ്ങൾക്ക് താങ്കളുടെ സപ്പോർട്ട് വേണം.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് joint director Binu John, SVEEP nodal officer P A Amanath, LEAP ജില്ലാ അസിസ്റ്റന്റ് കോർഡിനേറ്റർ ഷറഫ് പി അംസ, തെരഞ്ഞെടുപ്പ് ജില്ലാതല പരിശീലകൻ സുനിൽ കുമാർ, തെരഞ്ഞെടുപ്പ് ലിറ്ററസി ക്ലബ്ബ് ജില്ലാ മാസ്റ്റർ ട്രെയിനർ കെ സത്യൻ, ശുചിത്വ mission programme officer Noble Xavier Jose, Kottayam press club president Aneesh Kurian എന്നിവർ ചോദ്യോത്തര വേളയ്ക്ക് നേതൃത്വം കൊടുത്തു. I four U news, Ettumanoor.